കുറച്ച് സാധനങ്ങൾ മേളിൽ നിന്ന് കൊണ്ടുവരാനുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എന്താ പറയുന്നത്, നമുക്ക് സീസൺ, ഈ ശബരിമല സീസൺ തുടങ്ങിയണൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചേ അയ്യപ്പൻ കഞ്ഞിയൊന്നും കിട്ടിയില്ലല്ലോ. അപ്പം ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ഇതൊക്കെ ഈ ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ്, പിന്നെ ഒരു ഹാർപ്പിക്കും ഒരു ലൈസോളും. ചെറിയത് മേ ചെറിയത് വീതം മേടിക്കുന്നതെന്ന് വെച്ച് മോനിക്കുട്ടിനടുത്ത് വെറുതെ കളയും, അതുകൊണ്ടാട്ടോ. പിന്നെ പാല് വാങ്ങിച്ചു. പിന്നെന്തുവാ, ഇത് കഞ്ഞിയാട്ടോ. ഇന്ന് അവർ അയ്യപ്പൻ കഞ്ഞിക്ക് വിളിച്ചെടുത്തു എന്ന് ഒരാളെനിക്ക് കൊണ്ടു തന്നതാണ്. ചൂടിപ്പോഴും ഉണ്ട്, ചൂട് കഞ്ഞി. പിന്നെ എന്തൊക്കെയാന്ന് പറയാമേ, പപ്പട, ഇതെന്തുവാ നോക്കട്ടെ. ആ കടുമാങ്ങ, കടുമാങ്ങ നല്ല ചൂട്. എന്തോ വസ്ത്രമാണോ അതോ എന്തോ നോക്കട്ടെ. വസ്ത്രമാണ് മക്കളെ. അപ്പൊ നമുക്ക് ഇന്ന് അത്താഴത്തിന് ഇതാണ്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. നേരത്തെയൊക്കെയാണ് ഇടത്താവളത്തിലൊക്കെ പോയി കഴിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ പോവാറില്ല കേട്ടോ. കാരണം അയ്യപ്പന്മാരുടെ തിരക്കും പിന്നെ അവിടെ ചെന്ന് നമ്മളിങ്ങനെ കുറെ സമയം നിൽക്കേണ്ടിയൊക്കെ വരുമെന്നുള്ളത് കൊണ്ട് അവിടുന്ന് ഇറങ്ങി പോകാനും പ്രയാസമാണ്. നേരത്തെയൊക്കെയാണ് ഇടത്താവളത്തിൽ നമ്മൾ പോകാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ അധികം പോകാറില്ല. ആരെങ്കിലുമൊക്കെ നമ്മളെ ഇങ്ങനെ വ്യക്തിപരമായിട്ട് നടത്തുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ മാത്രമേ ഇപ്പം ഇതൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലാതൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ പനി കുറവുണ്ടോ, ക്ഷീണമുണ്ട് മുഖത്ത് എന്നൊക്കെ കുറേ പ്രിയങ്ങൾ പറഞ്ഞു. പനി പനി കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല എൻ്റെ പ്രിയങ്ങളെ. എനിക്ക് നല്ല ക്ഷീണവും ദേഹത്ത് വേദനയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ അന്ന് നമ്മൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ബ്ലഡ് ടെസ്റ്റിന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നേരെ നിൽക്കാൻ വയ്യാത്ത വയ്യാഴിയായിരുന്നു. ഇഞ്ചക്ഷനും കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണം തോന്നി. അതുകൊണ്ട് ഞാൻ ബ്ലഡ് കൊടുക്കാൻ പോയില്ല കേട്ടോ. ഇന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് വാങ്ങിച്ചില്ല. നാളത്തേക്ക് മേടിച്ച് ഡോക്ടറെ കാണിക്കാം എന്ന് വിചാരിക്കുക കേട്ടോ.
അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ റെസ്റ്റ് എടുക്കുക, പൊടിയടിക്കാതിരിക്കുക എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി ഒന്നും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ ഓടിയില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. നമുക്ക് എന്താ അപ്പം ചോദിക്കും, ഓ ഒരാളെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചാരാൻ ചുമരിൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന്. ശരിയാണ്, ഞാനുണ്ടെങ്കിലേ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. എന്നാലും കുറച്ചൊക്കെ അങ്ങ് ഒഴിവാക്കി വിടുക, അത്രേ പറ്റുള്ളൂ, അത്രേ പറ്റുന്നുള്ളൂ. അപ്പം വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയും സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം കേട്ടോ. പിന്നെ വേറെന്താ, അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് പകൽ നമ്മൾ നമ്മുടെ ആ നമ്മുടെ വീഡിയോസ് കാണുന്ന രണ്ടുപേരെ കണ്ടു. ഒരാൾ മെഡിസിൻ മേടിക്കാൻ വന്നിട്ട്, ഞാൻ ഇപ്പം മാസ്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മാസ്ക് വെച്ചേക്കുന്നതുകൊണ്ട് സംശയം ഉണ്ടായിരുന്നു, മാസ്ക് ഒന്ന് മാറ്റുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് വന്ന് സംസാരിച്ചിട്ട് എപ്പോൾ പിടി കിട്ടി. മാസ്ക് മാറ്റിയപ്പം ആളിത് തന്നെയാണെന്ന് മനസ്സിലായി, അങ്ങനെ മിണ്ടിയിട്ട് പോയി കേട്ടോ. പിന്നെ ഒരു പിന്നെ ഒരാളുകൂടി വന്നു, വെട്ടൂരുള്ളതാണ്. അപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോൾ മക്കൾ കൂടെ ഇല്ലായിരുന്നു, ഹോസ്പിറ്റൽ കേസ് ഏതാണ്ടായിട്ട് വന്നത്. അപ്പം ഇനിയും വരുമ്പോൾ മക്കളെ കൂടി കൂട്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് കണ്ട് മിണ്ടിയ എല്ലാവരോടും സ്നേഹം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. പിന്നെ ഇന്നും ഒരു കൊച്ചു പാഴ്സൽ വന്നിട്ടുണ്ട്. ഞാൻ പുതിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് കുറച്ച് പർച്ചേസ് ചെയ്തതാണ്. അതെങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കണം. പിന്നെ കുളിച്ച് ജപിച്ച് പോയി മോനുകുട്ടിനെ വിളിച്ചിട്ട് വരണം. മോനുകുട്ടിന് ഇപ്പം അഞ്ചരയ്ക്ക് ട്യൂഷൻ തുടങ്ങുന്നതുകൊണ്ട് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ പോകും. അപ്പോൾ വിളിച്ചിട്ട് വന്നാൽ മതി. കുളിക്കട്ടെ, എന്നിട്ട് പോയി മോനിക്കുട്ടിനെ വിളിച്ചോട്ട് വരാം. എന്നിട്ട് നമുക്ക് അയ്യപ്പം കഞ്ഞി കുടിക്കണം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആരെ വിളിക്കാൻ? എന്നെ ആര് വിളിക്കാൻ അമ്മയല്ലാതെ?
അത് ശരിയാ.
ഉം.
പിന്നെ എന്തോ കഴിക്കാൻ ചോറുണ്ടോ?
ഓ, ചോറ് ഉച്ചയ്ക്ക് തീർന്നേ. ഞാൻ ഒന്നും കഴിക്കുന്നില്ല രാത്രി. വയറ് നിറഞ്ഞിരിക്കും.
ഉം.
ഒന്നുമില്ല, ചെലവാ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് രാത്രി കഴിക്കാണ്ടാന്ന് വിചാരിച്ചിരിക്കുക.
ഉം.
ഇട്ട് കഴിഞ്ഞാല് എനിക്ക് ആ പതിനായിരം രൂപ ഇടുമ്പോ ഒരു ഇത് കിട്ടും.
ഉം.
അത് കൊടുത്ത് എ ബി സി ഡി എന്ന് പറയുന്ന സാധനമുണ്ട്. അത് എടുക്കാൻ നേരത്ത് മൂവാ നാലായിരം രൂപ പിന്നെയും കൊടുക്കണം എക്സാം ഫീസ്.
ഉം. ഉം.
ആ, അതുകൂടി കൊടുത്താലേ എനിക്ക് എക്സാം എഴുതാൻ പറ്റൂ. അത് ഞാൻ പറയാൻ അത് പറയാൻ ഞാൻ മറന്നുപോയി. അമ്മ ഓർമ്മിച്ച് ഭാഗ്യമായി. പൈസ എല്ലാം കൂടി എടുത്ത് ചെലവാക്കാതെ കുറച്ച് പൈസ എടുത്ത് അതിനകത്ത് ഇട്ടിട്ട് ആ നമ്പറിന് ഗൂഗിൾ പേ എടുക്കണ്ട.
ഉം.
അങ്ങനെ വല്ല ചെയ്. ഈ പൈസ എല്ലാം എടുത്തിട്ട് ചെലവാക്കാതെ.
പൈസ എടുത്തിട്ട് ചെലവാകും. ഇപ്പൊ നിനക്ക് ഫീസ് അടയ്ക്കണ്ടേ, വാടക കൊടുക്കണ്ടേ, റെന്റ് വരണ്ടേ?
ആ, അതല്ല, വാടകയും ഫീസും വീട് അല്ലാതെ പൈസ കിട്ടുന്നത് എടുത്ത് എല്ലാ തുണി മേടിക്കേണ്ട കാര്യമില്ല. കുറച്ചൊരു ഒരു ഒരു മിനിമം സേവ് ചെയ്യും.
ഒരു രണ്ടായിരം രൂപ എക്സ്ട്രാ കിട്ടുവാണെങ്കിൽ ആയിരം രൂപ ഇത് സേവ് ചെയ്യാൻ നോക്കും. എനിക്ക് അതെന്തായാലും പറ്റത്തില്ല, കാരണം എനിക്ക് ആ ആയിരം രൂപ കിട്ടത്തുള്ളൂല്ലോ. എനിക്ക് അതിൽ നിന്ന് അഞ്ഞൂറ് മാറ്റി എന്റെ കാര്യം തേയും. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ.
ജോലിക്കൊന്നും പോകണ്ട, പഠിക്കും.
ഓ, അതിനെന്ത്, ജോലിക്കൊക്കെ പോണം.
സേവ് ചെയ്യാൻ ഇനിയും സമയമുണ്ട്, സേവ് ചെയ്യാൻ ഇനിയും സമയമുണ്ട് മോനെ.
ഏ സമയമൊന്നും ഇല്ല. എന്തുവാ, ഒരു ഒരു രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ ഞാൻ മൂന്ന് ആ മൂന്ന് വർഷം കൂടി കഴി- അല്ല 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 ആ മൂ- രണ്ടര വർഷം കൂടി കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങത്തില്ലേ?
ആ രണ്ടര വർഷം ഉം.
നാല് വർഷം അല്ലല്ലോ, നാല് വർഷം അല്ലല്ലോ സ്കൂ അവിടുത്തെ പോലെ നാട്ടിലെ പോലെ.
ആ രണ്ടര രണ്ടര വർഷം കൂടെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് എന്തോ കല്യാണം കഴിക്കാൻ പോകുന്നു.
അത്രേ ഉള്ളൂ, രണ്ടര രണ്ടര വർഷമേ ഉള്ളൂ. ആ, കിട്ടത്തില്ലല്ലോ കിട്ടി കല്യാണം കഴിക്കാന്. ഞാൻ ആലോചിക്കുക, രണ്ടര വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു റൈഡ് അങ്ങ് പോയാലോ?
ആ
സെറ്റാക്കാം.
എന്തുവാടാ മൊത്തം ഇൻസെക്യൂരിറ്റി?
എനിക്കിഷ്ടമല്ല, സത്യമാണ്, സത്യമായിട്ടും സത്യമായിട്ടും. ഏഹ് എന്തുവാന്ന് എനിക്കും അറിയത്തില്ല മോനെ. ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ ആരും എന്നെ കൊള്ളാന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അമ്മ പറയാതെ അല്ലാതെ.
ഞാൻ പറഞ്ഞാൽ മതി, വേറെ ആരും ഇപ്പൊ തൽക്കാലം പറയണ്ട.
ഓ,
നിനക്ക് ഒരു കുഴപ്പമില്ല, നീ ആദ്യം ആ കോംപ്ലക്സ് മാറ്റി വെക്ക്.
അത് മാറണ്ടേ?
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് തന്നെ പോയി മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. കാരണം ഇവിടെ കുറച്ച് ചില്ലറ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയമായി. അപ്പോൾ പിന്നെ ഞാൻ പോയി മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്ന്. ഞാൻ ഇന്ന് ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. മോനിക്കുട്ടനെ ഇവിടുന്ന് അങ്ങോട്ട് അമ്മമ്മയുടെ അടുക്കലൊക്കെ പോകുമ്പോഴേ ഫോൺ കൊടുത്തൊക്കെ ആയിരുന്നു. ഞാൻ ഇവിടുന്ന് ടോർച്ച്, ഒരു ടോർച്ചുണ്ട് ആങ്ങളെ കൊണ്ട് തന്നെ, പക്ഷെ അതിൻ്റെ ചാർജർ എവിടെയാണെന്ന് എനിക്കറിയത്തില്ലേ. മുത്ത ചാർജ് ചെയ്യുന്നതൊക്കെ ഞാൻ വരുന്നിടം വരെ നമുക്ക് ടോർച്ച് ഇല്ലാതിരിക്കാനൊക്കത്തില്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ. ഇനി ഞാൻ ഒരു കുഞ്ഞു ടോർച്ച് മേടിച്ചതാണ് കേട്ടോ, എവറി ഡേ കുഞ്ഞു ടോർച്ചാണ് ഇതിൻ്റെ വാങ്ങിച്ചതാണ് കേട്ടോ. അത് ചാർജ് ചെയ്തില്ല, ഞാനത് അത്യാവശ്യം ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. ഇങ്ങനെയുണ്ട് ലൈറ്റ് കേട്ടോ. അപ്പം ഇത് മോനിക്കുട്ടന് പരുവല്ലേ, അപ്പം ഇത് ഞാൻ ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തത്. അപ്പോഴാണ് എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. ഇതുപോലത്തെ ചാർജറാണ്, ഫോണിൻ്റെ ചാർജർ പോലത്തെ. അപ്പം എന്താ മോനിക്കുട്ടൻ അവിടെ ഇരി, ഞാൻ പറഞ്ഞില്ലേ ടി വി ഇല്ലാത്തതുകൊണ്ടാണ് എപ്പോഴും അവിടെ പോയി ഇരിക്കണമെന്ന് ഇരിക്കണമെന്ന് പറയും. ഇവിടെ വെറുതെ ഇരിക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കും. അമ്മമ്മയെ കൊണ്ടുവരാം കേട്ടോ. അമ്മയാണെങ്കിൽ ഇച്ചിരി അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് അരയ്ക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് അമ്മ താമസിച്ച് കുളിക്കാനൊക്കെ. ഇതേ മാവാണേ. പക്ഷെ ഞാൻ നാളത്തേക്ക് ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്ന് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ബ്രെഡ് കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് അത് വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്തു. ഇനി മാവെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം എടുക്കാം. Pocket light നോക്കാം. ഇവിടെ ടോർച്ചൊന്നും എത്ര മേ എത്ര നല്ല ടോർച്ച് മേടിച്ചാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പോവേ. ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല, കുറച്ച് കഴിഞ്ഞ് പോയാലും അത്ര സങ്കടം വരത്തില്ല. ഒരു എമർജൻസി ഉണ്ട്, ഒരു ടോർച്ചും ഉണ്ട്, പക്ഷേ രണ്ടും ചാർജർ എവിടെയാണെന്നുള്ളത് ഒരു ഊഹവും ഇല്ല. അതുപോലെ തന്നെയാണ് ടി വിയുടെ റിമോട്ട്. ഇതൊന്നും ഞാൻ കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. ഇവർ മുത്ത് ഇവിടെ ഉള്ളപ്പോൾ അവനാണ് ഇതെല്ലാം ചാർജ് ചെയ്യുന്നതും ടി വിയുടെ ആണേലും. ഞാൻ പറഞ്ഞിട്ട് ഞാൻ വർഷങ്ങളായി ടി വി കണ്ടിട്ട്. എൻ്റെ മുത്ത് ടി വി കാണാൻ എന്ന് തുടങ്ങിയോ അതിനുശേഷം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ടി വി കണ്ടിട്ടേ ഇല്ല. എത്ര വർഷമായെന്ന് നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ. അപ്പം പിന്നെ പതുക്കെ പതുക്കെ ആ ടി വി കാണൽ ഞാനങ്ങ് നിർത്തി. നേരത്തെ എന്താ അമ്മമാരുടെയൊക്കെ കൂടെ ഇരുന്ന് ഞാൻ സീരിയലൊക്കെ കാണുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിനൊന്നും ഇരിക്കാനൊക്കത്തില്ല. ഞാൻ ഇരുന്നാൽ അവിടെ യുദ്ധം നടക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ടി വി കാണലൊക്കെ അങ്ങ് നിർത്തി. അപ്പം അതുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ എവിടെയൊക്കെയാണ് വെച്ചേക്കുന്നതെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റാത്തത്. പിന്നെ വേറെന്താ വിശേഷം? ഞാൻ നമ്മുടെ എക്സ്റ്റൻഷൻ ഇറക്കിയതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയം മുതൽ കുറേ പ്രിയങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ് വീടിൻ്റെ ഒരു വീഡിയോ ഇടാമോ എന്ന്, ഹോം ടൂർ എന്നൊക്കെ പറഞ്ഞ് ചെയ്യത്തില്ല, അങ്ങനെ ചെയ്യാമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എനിക്കതിന് ഒരു ഇതില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീട് കൊള്ളത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അത്യാവശ്യം കഴിഞ്ഞുകൂടാൻ പറ്റിയത് ഈ വീട് ദൈവം തന്ന വീടാണ്. അപ്പോൾ അതുകൊണ്ട് വീട് കൊള്ളത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം ഇന്ന് അതിന് കാരണം എന്താണെന്നുള്ളത് ഇന്നത്തെ ഇന്നലത്തെ ലോങ് വീഡിയോ ഇട്ടപ്പം ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കുറുവാ സംഘം, കുറുവാ സംഘത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നില്ലേ. അപ്പം എന്നോട് വളരെ കാര്യമായിട്ട് പറഞ്ഞു തന്നതാണ് ആ കമൻറ്റിലൂടെ, വീടിൻ്റെ ഈ ഡോറിൻ്റെ കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയണ്ട, ഇതുപോലുള്ള ഈ കുറുവാ സംഘത്തിൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഇതൊക്കെ ഇങ്ങനെയുള്ള ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവർക്കത് ഈസിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോയെ പറ്റി സോറി ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനത് ഇട്ടപ്പോൾ എന്നെ ഓർമ്മിപ്പിച്ചു. ഞാനത് അത് ഓർക്കാതെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒത്തിരി ആലോചിക്കാതെയാണ് ഇന്നലെ ആ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം അത് ഓർമ്മിപ്പിച്ചതിന് ഒരുപാട് thanks. കുറേ വർഷങ്ങളായി താമസിക്കുന്നു. ആദ്യം അമ്മയൊക്കെ താമസിക്കുന്ന വീട്ടിലായിരുന്നു. ആ ആ വീടാണ് നമ്മൾ വാങ്ങിച്ച് താമസമാക്കിയത്. ഈ കടവനട്ടയിൽ താമസമാക്കിയത് ആ വീട് മേടിച്ചാണ്. പിന്നീടാണ് ഞങ്ങളിവിടെ വീട് വെച്ചത്. അപ്പോൾ ഈ വീട് ഇവിടൊക്കെ താമസിച്ചിട്ട് നമുക്കങ്ങനെ ഒരാളുടെ ഉപദ്രവമോ മോഷണ ശ്രമമോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളായിട്ട് അതിനുള്ള ഒരു ചാൻസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ മോഷ്ടിക്കാനൊന്നുമില്ല. ഇവിടെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് ഇവിടെ കയറിയാൽ തന്നെ പഞ്ചറായ കുറേ മനുഷ്യരല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല.
അപ്പം അതുകൊണ്ട് ഞാൻ എന്നാലും നമുക്കൊരു സേഫ്റ്റി നമ്മൾ വിചാരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഹോം ടൂർ ഒന്നും ചെയ്യാത്തത്. പിന്നെ നമ്മൾ കയറി വരുന്ന മുറിയും അടുക്കളയൊക്കെ നിങ്ങൾ കണ്ട് സുപരിചിതമായിട്ടുള്ള സ്ഥലങ്ങളല്ലേ, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. വേറെ പ്രത്യേകിച്ച് ഒരുപാട് വലിയ കാഴ്ചകളൊന്നും ഈ വീടിനകത്തില്ല. പിന്നെ ഇപ്പം നമ്മൾ ആ ചെയ്തെടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലീനിങ് ഒക്കെ ചെയ്യാനുള്ളത് കൊണ്ട് അതെല്ലാം അങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കും. മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത് അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് അത്യാവശ്യം ഒന്ന് ഭംഗിയാക്കി എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഒരുപാട് മുതൽ മുടക്കിനൊന്നും ഞാൻ പോകുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. അങ്ങനെയുള്ള അപ്പോൾ ഞാനിത് പറയാൻ കാരണം നല്ല കാര്യങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നതിന് ഒരുപാട് thanks കേട്ടോ. പിന്നെ മോൾക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ചതിന്, നമ്മുടെ ചിപ്പിക്കുട്ടിക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ചതിന് thanks കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എനിക്ക് കഞ്ഞി അസ്ത്രം കുടിക്കാൻ വയ്യ. അമ്മമ്മയും മോനും വന്നില്ല, വിളിക്കട്ടെ, വരാൻ പറയാം. നമ്മൾക്ക് ഈ ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കൊതിച്ചു പിടിച്ചിരിക്കുന്നതേ വലിയ പണിയാ. പിന്നെ എന്താണ് റിസൾട്ട് ചിലപ്പം മെയിൽ നമുക്ക് അയച്ചു തരും. ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞില്ല, അത് നോക്കട്ടെ എന്താണ് പ്രശ്നമെന്ന്. അതാണ് ആൻറ്റിബയോട്ടിക് എടുത്തതാണ് ഓൾറെഡി. ഇനിയും എന്താണ് എവിടാണ് പ്രശ്നം എന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. ഇന്നെനിക്ക് തലവേദനയുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ഞാൻ മെഡിസിൻ എടുത്തതേ, അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് കലശലാവും. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് മെഡിസിൻ എടുത്തു. പക്ഷേ ഇപ്പോഴും ഉണ്ട് അസ്വസ്ഥത. പിന്നെന്താണ്, വെള്ളം കുടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഫുൾ ടൈം ഒരുപാട് ചൂടുവെള്ളം കുടിച്ചു. പിന്നെ നമ്മുടെ ഓസിൻഫായി ഉണ്ടല്ലോ, ലെമൺ ടീ ഉണ്ടാക്കി തരും, സൂപ്പറാണ്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഓസിന് അത് റെഡിയാക്കി അവരൊക്കെ അവരുടെ നാട്ടിലൊക്കെ ഇതൊക്കെ നല്ല ഇതായത് കൊണ്ടായിരിക്കാം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ലെമൺ ആണെങ്കിലും ആ പുളിപ്പും മധുരവും എല്ലാം കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് തരും. അപ്പം എന്നോട് പറഞ്ഞു ചേച്ചി വീട്ടിൽ പോകുമ്പം പുതിനയുടെ ഇലയും ഏലക്കയും കൂടെ അതിനകത്ത് ചേർത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കും, സൂപ്പറാന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇവിടെ പുതിനയുടെ ഇലയൊന്നും ഇരിപ്പില്ല. പിന്നെ അതുമല്ല, നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിയോ ക്ഷീണമോ ഒക്കെ ഉള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അല്ലാതെ കഷ്ടപ്പെട്ട് വേദനിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനൊന്നും നമുക്ക് തോന്നത്തില്ല അല്ലേ. ഒരു ചായ ആണെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ല, എനിക്ക് മോനിക്കുട്ടൻ ചായ ഇട്ടെന്ന് വൈകിട്ട് തന്നപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നി. അവനോട് പറഞ്ഞാൽ അവന് ഒരു മടിയില്ലാതെ ചായയൊക്കെ ഇട്ട് തരും. എന്നാലും ഞാൻ പറയുകയാണേ, ഈ ഗ്യാസൊക്കെ കത്തിക്കുന്ന ഓർത്ത് പേടി ചിലപ്പോഴൊക്കെ ഞാൻ പറയാറില്ല. പക്ഷെ അന്ന് അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു മോനിക്കുട്ടനോട് അങ്ങോട്ട് ചെല്ലാൻ. അമ്മമ്മ ഇവിടെ എങ്ങും അടുപ്പിക്കത്തില്ല, അമ്മ എന്നോടാ ചായ ഇടാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാലും ചായ ഇട്ട് തന്നപ്പോൾ നമുക്കൊരു സമാധാനമാണ്. പിന്നെ ആരോ ചോദിച്ചു വയ്യാതിരിക്കുമ്പോൾ ആരും ചോറും കറികളും ഒന്നും വെച്ച് തരത്തില്ലേന്ന് കേട്ടോ.
വെച്ച് തരികയൊക്കെ ചെയ്യും. പിന്നെ അന്ന് ഞാൻ പെട്ടെന്ന് പോകുന്നില്ല എന്നുള്ള തീരുമാനമൊക്കെ അല്ലായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴായാലും ഞാൻ മാമിയുടെ അടുക്കെ ചെല്ലുവാണെങ്കിൽ മാമി എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടെങ്കിൽ തന്ന്, മാമിക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാനും രണ്ടുപേരെ നോക്കാനൊക്കെ ഉള്ള ജോലിയും പാടുമൊക്കെ അല്ലേ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എനിക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്തരാൻ പറ്റും. പിന്നെ അഥവാ ഞാൻ ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ തന്നു വിടുന്നതാണ് കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ തരും. അന്ന് പിന്നെ അമ്മയ്ക്ക് വയ്യാഴിയൊക്കെ ആയിരുന്നു, എനിക്കും വയ്യാഴിയായിപ്പോയി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്നും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കാനും പാടില്ല അല്ലേ. ആരെങ്കിലും തന്നാലോ തന്നിൽ തന്നെങ്കിൽ എന്നൊന്നും അങ്ങനെ പ്രതീക്ഷിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ നമ്മൾ വിഷമിക്കും, തന്നില്ലല്ലോ എന്ന് പിന്നെ നമ്മൾ വിഷമിക്കും. അതിൻ്റെ ആവശ്യമുണ്ട്. നമുക്കുള്ളപ്പം നമുക്ക് ഉള്ളതുപോലൊക്കെ അങ്ങോട്ട് കഴിക്കാം. ഉള്ളത് കൊണ്ട് രുചിയായിട്ട് അങ്ങ് കഴിച്ചങ്ങ് പോവുക. ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ അമ്മമ്മയും മോനും ഇറങ്ങുന്നില്ലയോ എന്ന് കേട്ടോ. എനിക്ക് വിശക്കുന്നു. അവർ കുറച്ചുകൂടെ കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കഞ്ഞി കുടിക്കാൻ പോയിട്ടോ. കഞ്ഞിയുണ്ട്, പിന്നെ എന്തേ അസ്ത്രം, പപ്പടം, കടുമാങ്ങ കഴിക്കാം. കുത്തരിക്കഞ്ഞി ചൂടുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്, പക്ഷെ അത് ഇപ്പോഴും ചെറിയ ചൂടോടിരിക്കുവാണ്. അതുകൊണ്ട് ഞാനിത് പ്രത്യേകം ചൂടാക്കുന്നൊന്നുമില്ല. അപ്പം കഞ്ഞി ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ അസ്ത്രം. അസ്ത്രത്തിൻ്റെ പേരിൽ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നതാണ് അസ്ത്രം എന്നുള്ള പേര് കേട്ട്. ഇവിടെ അസ്ത്രം എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇതിനോളം രുചി വേറൊരു ആഹാരത്തിനും എനിക്ക് തോന്നിയിട്ടില്ല. അസ്ത്രം. ഇനി മോസ്റ്റ് ഫേവറേറ്റ് കടുമാങ്ങ. കടുകുമാങ്ങ ഇട്ടു. പിന്നെ പപ്പടം. ഇന്നത്തെ സ്പെഷ്യൽ എങ്ങനെയുണ്ട്? കൊള്ളാമോ? എന്നാ പിന്നെ ഇച്ചിരി കഴിച്ചാലോ? അപ്പോഴേ കഴിക്കട്ടെ, കൊതി വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊക്കെ വന്ന് കമൻ്റ് ഇടണേ. കഴിക്കട്ടെ. സത്യമായിട്ടും എനിക്കിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ വയ്യ. എനിക്ക് വിശപ്പും കൊതിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവാണ്. എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ. എല്ലാവരുടെയും സ്നേഹത്തിനും കരുതലിനും നന്ദിയുണ്ട്. എല്ലാവരോടും നിറയെ സ്നേഹം കേട്ടോ. അടുത്ത ദിവസം വീണ്ടും കാണാം. Tata, okay, bye.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.